Hello friends, എല്ലാവർക്കും നമസ്കാരം. FOOD & CRAFT ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ലെമൺ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പലരും പല രീതിയിലും lemon juice തയ്യാറാക്കാറുണ്ട്. ഇന്നപ്പോൾ നിങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ചൂട് കാലത്ത് ഇത് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനിയപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതുപോലൊരു പാത്രം വയ്ക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, നമ്മുടെ ഉണക്കമുന്തിരിയാണ് ഞാനിവിടെ ഈ ലെമൺ ഡ്രിങ്കിനെ സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്ര കളർ വേണോ അതിനനുസരിച്ച് ഉണക്കമുന്തിരി ചേർക്കാവുന്നതാണ്. ഉണക്കമുന്തിരി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും വരും. ഏകദേശം ഒരു ഗ്ലാസ്സിന് ഒരു പിടിയോളം നമ്മൾ ചേർക്കേണ്ടി വരും. അങ്ങനെ ഇത് ചേർത്തിട്ട് ഒന്ന് ഗ്യാസ് ഓൺ ചെയ്യുക. എന്നിട്ട് വെള്ളം ഒന്ന് ബോയിൽ ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇട്ട് ഇങ്ങനെ അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിത് ഫുള്ള് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു വലിയ നാരങ്ങ ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 2 ഗ്ലാസ്സാണ് ഈ ഡ്രിങ്ക് ഇപ്പോൾ ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് ഞാനിതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുക. അതുപോലെ തന്നെ ലെമൺ ആയാലും നിങ്ങൾക്ക് ആ പുളി ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ എല്ലാം കൂടി മിക്സിയിലെടുത്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് പതഞ്ഞ് മിക്സായി വരാനാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉണക്കമുന്തിരിയുടെയും ലെമണിൻ്റെയും കൂടെ ഒന്നിച്ചുള്ള ടേസ്റ്റ് വരുമ്പോൾ ഇതുവരെ നമ്മൾ ടേസ്റ്റ് ചെയ്യാത്തൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഐസ് ക്യൂബ്സ് ഇടാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ തണുത്ത വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ ഐസ് ക്യൂബ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.